Oh no! ഓയ്, മാറടാ. എന്തിനാണ് ഉണ്ണീനെ എണീപ്പിക്കണേ? നീ എന്തിനാ അവനെ എണീപ്പിക്കണേ? കണ്ട, അവൻ നേരത്തെ എണീറ്റിട്ട് അവന് കളിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് എണീപ്പിച്ച്. Good morning. തേട്ടനെ കളിച്ചാരുമില്ല എന്ന് പറഞ്ഞിട്ട് നിന്നെ എണീപ്പിച്ച ഡോക്കറ്റിന്. കളിക്കാൻ പോണ്ട ചേട്ടൻ്റെ കൂടെ? അതിന് കണ്ണ് പോലും തുറക്കാൻ കിട്ടണില്ല. അതിനും കൊണ്ട് പോവാവേ. കണ്ണോ കൊച്ചേരം കണ്ണോ കണ്ണ് റെഡിയായിട്ട് പോയാ വേണ്ടി. ഏ ചേട്ടൻ്റെ കൂടെ കളിച്ചാൻ പോവാണോ?
നിക്കടാ, അപ്പൊ നിക്ക.
Was that? Good morning പറഞ്ഞിട്ട് പോ. നീ ആറു മണിക്ക് എണീറ്റതല്ലേ? ഓ, നീ അടിയിൽ നിന്ന് തല്ലുകൂടണ സൗണ്ട് കേട്ടാണ്ടല്ലോ. എന്തൊരു സ്നേഹം. എന്നാ വീണ്ടും എന്താ വന്നേ? പല്ലേച്ചാ വൈ ഗോ. ബാ. ഏ പൊളിക്കണ്ടത്. ആ, നീ പല്ലേച്ചാ? വൈ ഗോ. പല്ലേച്ചിട്ട് വാ. ഓയ് മാറടാ. വീട്ടിനെ പൊളിക്കണ്ട. കണ്ടാ, ഇത് പൊളിക്കണ്ടാന്ന്.
എനിക്കൊരു കഷ്ണം.
ഒരു കഷ്ണ കട്ടില് പൊളിച്ചതും പോരാ. അക്കൂനു കുച്ചായി, അക്കൂനു കുച്ചായി. ഇന്ന് കിട്ടിക്കോളും, കിട്ടിക്കോളും നിനക്ക്.
ആളെ കഴിഞ്ഞു.
ആണ് കഴിഞ്ഞു.
ആരെ പൊട്ടിച്ചേ?
നീ.
അപ്പാപ്പൻ വടിയെടുത്ത് വരും, ഇപ്പൊ കിട്ടിക്കോളൂ നിനക്ക്.
ഏതാ പാപ്പൻ?
ഈ അപ്പാപ്പന്റെ കട്ടിൽ പൊട്ടിച്ചേ.
ഈ പാപ്പ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ.
ഈശോ, അയ്യോ, കട്ടിൽ പൊട്ടിച്ചേ, കട്ടിൽ പൊട്ടിച്ചേ, എന്റെ മാതാവേ.